എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വാരിക്കോരി മാർക്ക് നൽകുന്നതിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ്. മാർക്ക് വെറുതെ നൽകുന്നത് കുട്ടികളോടുള്ള ചതിയാണെന്നും കൂടി എസ് ഷാനവാസ് പറയുന്നു. ഡി പി ഐയുടെ വാക്കുകളുടെ ശബ്ദരേഖ പുറത്തുവന്നു.
എല്ലാവരും ഇത് എ പ്ലസിലേക്ക്, എ കിട്ടുക, എ പ്ലസ് കിട്ടുക എന്നൊക്കെ പറയുന്നത് നിസ്സാര കാര്യമാണ്. ഇന്ന് അറുപത്തൊമ്പതിനായിരം പേര് എല്ലാ പ്രാവശ്യം എ പ്ലസ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാൻ മേലാത്ത കുട്ടികൾ വരെ അതിനകത്തുണ്ട്.
പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അധ്യാപകരുടെ യോഗത്തിൽ പറയുന്ന വാക്കുകളാണിത്. മാർക്ക് വാരിക്കോരി കൊടുക്കുന്നത് കുട്ടികളോടുള്ള ചതിയാണെന്നാണ് എസ് ഷാനവാസ് പറയുന്നത്. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവർക്ക് പോലും എല്ലാ വിഷയത്തിനും എ പ്ലസ് നൽകുന്നത് ശരിയാണോ എന്ന ചോദ്യവും ഡി പി ഐ അധ്യാപകരോട് ഉന്നയിക്കുകയാണ്. എസ് എസ് എൽ സി പരീക്ഷ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട യോഗത്തിലാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കടുത്ത വിമർശനം. അൻപത് ശതമാനം മാർക്ക് വരെ ഔദാര്യമായി നൽകാം, പഠിച്ച് സ്വയം നേടിയെടുക്കേണ്ടതാണ് മാർക്കെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നു. ഡി പി ഐയുടെ വാക്കുകൾ പുറത്തു വന്നതോടെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഉദാരമായ മൂല്യനിർണയവും മാർക്ക് ദാനവുമാണെന്ന വിമർശനം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷം എസ് എസ് എൽ സിക്ക് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിജയ ശതമാനമാണ് രേഖപ്പെടുത്തിയത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് പൂജ്യം ശതമാനം വിദ്യാർത്ഥികൾ ജയിച്ചു. അറുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാല് പേർ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടി. നിരന്തര മൂല്യനിർണയം മാർക്ക് ദാനത്തിനുള്ള വഴിയായാണ് മിക്ക സ്കൂളുകളും കാണുന്നത്. ഗ്രേസ് മാർക്ക് കൂടിയാകുമ്പോൾ പിന്നെയും മാർക്ക് ഉയരും. കൂടാതെ പൊതുപരീക്ഷയുടെ മൂല്യനിർണയം കൂടി ഉദാരമാക്കിയതോടെയാണ് കഴിഞ്ഞ ഏതാനും വർഷമായി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിദ്യാർത്ഥികളും എസ് എസ് എൽ സി പരീക്ഷ ജയിക്കുന്ന സ്ഥിതിയുണ്ടായത്. എല്ലാ വർഷവും എ പ്ലസുകാരുടെ സംഖ്യയും ഉയരുന്നു. എന്നാൽ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം ഉയരുന്നോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്.
ബാക്കിയാക്കണ്ട. വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ഒരു കുട്ടി വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെഴുതി കൊടുത്തത് പേപ്പർ ഗൂഗിൾ ഗിഗിൾസിന് കിട്ടി. ഇതാ.